കണ്ണൂർ ജില്ലയിലും പരിസര പ്രദേശങ്ങളിലും ഒരു കുടിൽ വ്യവസായം പോലെ ഈ ബോംബ് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ് സാർ. എത്ര മനുഷ്യരാണ് സാർ ഈ ബോംബ് നിർമ്മാണത്തിനിടയിൽ മരണപ്പെട്ടു പോകുന്നത്? എത്ര യുവാക്കളുടെ, എത്ര ചെറുപ്പക്കാരുടെ, എത്ര ആളുടെ കയ്യും കാലുകളുമാണ് നഷ്ടപ്പെട്ടു പോയിരിക്കുന്നത്. പക്ഷേ എന്നിട്ടും ഇതിനൊരു അറുതി വരുന്നില്ല എന്നുള്ളതാണ്. ആ പാർട്ടി ഒരു ദൈനംദിന സംഘടനാ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് ഈ ബോംബ് നിർമ്മാണം നടക്കുകയാണോ എന്ന് പോലും സംശയിക്കുകയാണ്. ഇത് പോലീസ് മാത്രം വിചാരിച്ചത് കൊണ്ട് ഇത് അവസാനിപ്പിക്കാൻ കഴിയില്ല സാർ. ആ പാർട്ടിയുടെ ആളുകൾ, CPM-ന്റെ നേതൃത്വം തന്നെ ഇതിനെതിരെ ശക്തമായിട്ട് രംഗത്തുവരികയും ഇത്തരം നിർമ്മാണത്തെ നിർത്തിവെക്കാൻ, അല്ലെങ്കിൽ ബോംബ് നിർമ്മാണമല്ല, അക്രമ രാഷ്ട്രീയമല്ല രാഷ്ട്രീയ പ്രവർത്തനം എന്ന സന്ദേശം സമൂഹത്തിന് കൊടുക്കാൻ കഴിയണം. അതിനനുസരിച്ചുള്ള തീരുമാനങ്ങൾ എടുത്താൽ മാത്രമേ ഇത് അവസാനിപ്പിക്കാൻ കഴിയൂ.
നമസ്കാരം. കണ്ണൂർ ബോംബ് സ്ഫോടനത്തിൽ സഭയിൽ CPM-നെതിരെ പൊട്ടിത്തെറിച്ച് KK Rama MLA. കണ്ണൂരിൽ ബോംബ് നിർമ്മാണമെന്നത് ദൈനംദിന സംഘടനാ പ്രവർത്തനമെന്ന തരത്തിലേക്ക് മാറിയിരിക്കുന്നുവെന്ന് KK Rama പരിഹസിച്ചു. ഇതിനൊരു അറുതി വരണമെങ്കിൽ CPM എന്ന പാർട്ടി തന്നെ മുന്നിട്ടിറങ്ങി അവരുടെ അണികളെ പറഞ്ഞ് മനസ്സിലാക്കണമെന്നും KK Rama പറഞ്ഞു. മുഖ്യനെ വെള്ളം കുടിപ്പിച്ച നിയമസഭയിലെ ഉശിരൻ പ്രസംഗത്തിലേക്ക്.
സാർ, സർക്കാരിന്റെയും പോലീസിന്റെയും ഒത്താശയോടുകൂടി ബോംബ് നിർമ്മാണം നടക്കുകയും നിരപരാധികൾ മരിക്കുകയും സംഘർഷങ്ങൾ ഉണ്ടാകുകയും ചെയ്യുന്ന ഈ സാഹചര്യത്തെ മറികടക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രവൃത്തിയും സർക്കാരും പോലീസും ചെയ്യുന്നില്ല. സാർ, അതിൽ പ്രതിഷേധിച്ച് ഞാനും എൻ്റെ പാർട്ടിയും വാക്കൗട്ട് ചെയ്യും.
കണ്ണൂർ ജില്ലയിലും പരിസര പ്രദേശങ്ങളിലും ഒരു കുടിൽ വ്യവസായം പോലെ ഈ ബോംബ് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ് സാർ. എത്ര മനുഷ്യരാണ് സാർ ഈ ബോംബ് നിർമ്മാണത്തിനിടയിൽ മരണപ്പെട്ടു പോകുന്നത്? എത്ര യുവാക്കളുടെ, എത്ര ചെറുപ്പക്കാരുടെ, എത്ര ആളുടെ കയ്യും കാലുകളുമാണ് നഷ്ടപ്പെട്ടു പോയിരിക്കുന്നത്. പക്ഷേ എന്നിട്ടും ഇതിനൊരു അറുതി വരുന്നില്ല എന്നുള്ളതാണ്. ആ പാർട്ടി ഒരു ദൈനംദിന സംഘടനാ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് ഈ ബോംബ് നിർമ്മാണം നടക്കുകയാണോ എന്ന് പോലും സംശയിക്കുകയാണ്. ഇത് പോലീസ് മാത്രം വിചാരിച്ചത് കൊണ്ട് ഇത് അവസാനിപ്പിക്കാൻ കഴിയില്ല സാർ. ആ പാർട്ടിയുടെ ആളുകൾ, CPM-ന്റെ നേതൃത്വം തന്നെ ഇതിനെതിരെ ശക്തമായിട്ട് രംഗത്തുവരികയും ഇത്തരം നിർമ്മാണത്തെ നിർത്തിവെക്കാൻ, അല്ലെങ്കിൽ ബോംബ് നിർമ്മാണമല്ല, അക്രമ രാഷ്ട്രീയമല്ല രാഷ്ട്രീയ പ്രവർത്തനം എന്ന സന്ദേശം സമൂഹത്തിന് കൊടുക്കാൻ കഴിയണം. അതിനനുസരിച്ചുള്ള തീരുമാനങ്ങൾ എടുത്താൽ മാത്രമേ ഇത് അവസാനിപ്പിക്കാൻ കഴിയൂ. ബോംബ് നിർമ്മിക്കുന്നത് പോലീസും വളരെ നടപടിയെടുക്കുന്നതിൽ പോലീസും നിഷ്ക്രിയമാണ്. ഈ ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം എത്ര വീടുകളാണ് സാർ ബോംബ് നിർമ്മാണത്തിന്റെ ഭാഗമായി ആക്രമിക്കപ്പെട്ടത്? RMPയുടെ ഒരു പ്രവർത്തകന്റെ വീട് കക്കട്ടിൽ എന്താ പറയുക, ഒരു ചെറിയ തലനാരിഴയ്ക്കാണ് അദ്ദേഹത്തിന്റെ ഭാര്യ അവിടുന്ന് രക്ഷപ്പെട്ടത്. അതിനടുത്ത് ആയഞ്ചേരിയിൽ നടന്ന ബോംബ് ഒരു ചെറിയ കുട്ടി, കിടന്നിറങ്ങുന്ന ഒരു കുട്ടി ഒരു വളരെ തലനാരിഴയ്ക്കാണ് അവിടെ രക്ഷപ്പെടുന്നൊരു അവസ്ഥയുണ്ടായത്. ഇത്തരത്തിൽ നിർമ്മാണങ്ങൾ ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ഇതിനെതിരെ നടപടിയെടുക്കണം. ഇതിനെതിരെ പോലീസ് നടപടിയെടുക്കുന്നില്ല, പാർട്ടിയും അതിനനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ. ഞാൻ വീണ്ടും ദൈനംദിന സംഘടനാ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് ഇത്തരം പ്രവർത്തനങ്ങൾ കൊണ്ടുപോകുന്നതിന്റെ ജാഗ്രതയോടുകൂടി ശക്തമായ നടപടിയെടുക്കാൻ പാർട്ടി തയ്യാറാകണം.
ചില നിർഭാഗ്യകരമായ സംഭവങ്ങൾ തുടരെ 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 ആവർത്തിക്കാം.
ഏതെങ്കിലും ഒരു സംഭവം, ഒരൊറ്റപ്പെട്ട സംഭവം ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. ഇവിടെ അതല്ല, നിരന്തരം കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇപ്പോൾ ഈ ഭൂതത്തിനെ തുറന്നു വിട്ടത് അബദ്ധമായി. കാരണം ഇപ്പോൾ നിങ്ങളുടെ പോലും കൺട്രോളിലല്ല. ആയിരുന്നെങ്കിൽ തെരഞ്ഞെടുപ്പിൻ്റെ ക്ലൈമാക്സിൽ ആ ഇലക്ഷനിൽ തന്നെ വലിയ ദോഷമുണ്ടാക്കുന്ന തരത്തിൽ ഈ സ്ഫോടനം ഉണ്ടാവില്ലായിരുന്നു. ഇപ്പം കൺട്രോളിലല്ലാത്ത ഈ സ്ഥിതി വന്നു കഴിഞ്ഞപ്പോൾ സർ നിരപരാധികളാണ് നിരന്തരം കുഞ്ഞുങ്ങൾ, കുട്ടികൾ, അതുപോലെ തന്നെ ഇപ്പോൾ ഇത് വളരെ പ്രായം ചെന്ന ഒരാൾ പറമ്പിലിറങ്ങി നടന്നുകൂടാ, വീട്ടിൽ കിടന്ന് ഉറങ്ങിക്കൂടാ, എവിടെയാണ് ബോംബുണ്ടാവുക എന്നറിയില്ല. ഈ ഒരു സ്ഥിതി സർ ഇവിടെ പറഞ്ഞു ബോംബിന് നടക്കുമ്പോൾ ബോംബുണ്ടാവും എന്നൊരു വാണി അങ്ങനെ കൊടുത്തിരുന്നു. അവിടെ സൂക്ഷിക്കണം എന്നുള്ളത് ജില്ലാധികൃതർ അനാഥമായി കിടക്കുന്ന, ഇങ്ങനെ ശൂന്യമായി കിടക്കുന്ന സ്ഥലത്ത് ഇത്തരം കാര്യങ്ങൾ കണ്ടാൽ കയ്യിലെടുക്കരുത് എന്ന് വാണിംഗ് കൊടുത്തിരുന്നു. അപ്പം ഇതൊരു വാർത്ത പോലും അല്ലാതായി കേൾക്കുന്നവർക്ക് സർ. അതുകൊണ്ട് ഗവൺമെൻറ്റാണ് ചിന്തിക്കേണ്ടത് സർ. ഇവിടെ ഒരു ശരിയായ വിശദീകരണം വരാത്തത് ഇവരെന്തിന് ഹോണർ ചെയ്യുന്നു എന്നുള്ളതിനാണ്. ബോംബുണ്ടാക്കുന്ന ആളുകൾ അത് പൊട്ടി മരിച്ചാൽ അവരെ പിന്നീട് പാർട്ടി ഓൺ ചെയ്യുകയും ഹോണർ ചെയ്യുകയും ചെയ്യേണ്ട കാര്യമുണ്ടോ സർ? അതാണ്. അത് നിർത്തി ഇതിനെതിരായി പൊളിറ്റിക്കലായിട്ടും അതുപോലെ തന്നെ നിയമപരമായിട്ടും ഇച്ഛാശക്തിയോടുകൂടി നടപടിയെടുക്കാൻ ഗവൺമെൻറ് തയ്യാറാവണം. ആ ഇച്ഛാശക്തിയോടുകൂടി നടപടിയെടുക്കാൻ തയ്യാറാവാത്തതാണ് പിന്നെയും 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 ഉത്തരവാദിത്തപ്പെട്ട വലിയ നേതാക്കന്മാർ തന്നെ പോയി അവരെ ഹോണർ ചെയ്യുക എന്ന് പറഞ്ഞാൽ പിന്നെ നിൽക്കുമോ? അതിനൊരു പ്രോപ്പർ വിശദീകരണം വരാത്തതുകൊണ്ടാണ് ഇപ്പുറത്തുനിന്ന് ആരോപണങ്ങൾ പിന്നെയും പിന്നെയും വരുന്നത് സർ. അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയം എന്ന് പറയുന്നത് നിരന്തരം ഉണ്ടാകുന്ന ഇത്തരം വിഷയങ്ങൾ കേരളത്തിന് തന്നെ അപമാനകരമാണ്, സമൂഹത്തിന് അപമാനകരമാണ്. സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യേണ്ട കാര്യമാണ്. അതിൽ ചെയ്യാതെ ഞാനും എൻ്റെ പാർട്ടി പോകുന്നത്.
സാറ്, ഈ ബോംബ് നിർമ്മാണം മഹത്തായൊരു കാര്യമായി കണ്ട് അവരെ ആദരിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഗൗരവതരമായ വിഷയം ചർച്ച ചെയ്യാൻ തയ്യാറാകാത്തതിൽ പ്രതിഷേധിച്ച് ഞാനെന്റെ കക്ഷി വാക്കൗട്ട്.
സാർ, നമ്മുടെ നിയമസഭയിൽ ഇത് എത്രാമത്തെ പ്രാവശ്യമാണ് സാർ ഈ സ്റ്റീൽ ബോംബ് സ്ഫോടനത്തെ സംബന്ധിച്ച് അടിയന്തര പ്രമേയം അവതരിപ്പിക്കേണ്ടി വരുന്നത്? ഇതിനെ സംബന്ധിച്ചൊക്കെ ഈ വിഷയങ്ങൾ ഉന്നയിക്കുമ്പോൾ മുഖ്യമന്ത്രി നൽകുന്ന അതേ മറുപടി തന്നെ അദ്ദേഹം ആവർത്തിക്കുകയാണ്. പക്ഷേ തുടർക്കഥയായി ഈ ബോംബ് സ്ഫോടനങ്ങൾ അവിടെ നടക്കുന്നു, നിരപരാധികൾ കൊല്ലപ്പെടുന്നു. സാർ, ഇതിനെ സംബന്ധിച്ച് പോലീസിന് യാതൊരു രീതിയിലും അന്വേഷിക്കാനോ ഇടപെടാനോ കഴിയുന്നില്ല എന്ന പരമമായ യാഥാർത്ഥ്യമാണ്. അതാണ് ഇവിടെ നേരത്തെ പ്രതിപാദിച്ചത്. പോലീസ് പൂർണ്ണമായി രാഷ്ട്രീയവൽക്കരിച്ചിരിക്കുന്നു, പോലീസിൻ്റെ കൈകൾ ബന്ധസ്ഥപ്പെടുത്തിയിരിക്കുകയാണ്. സാർ, ഈ വിഷയത്തെ ഗവൺമെൻറ് ഗൗരവമായി കണ്ടില്ലെങ്കിൽ ഇതിനിയും ആവർത്തിക്കും, അനവധി പേർ ഇനിയും അവിടെ കൊല ചെയ്യപ്പെടുന്ന സാഹചര്യം വരും. ഈ അക്രമ